നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. നമ്മളെല്ലാവരും ഇപ്രാവശ്യം തൃശ്ശൂർ പൂരത്തിന് പോയിരുന്നല്ലോ. ഒരുവിധം മിക്ക ആൾക്കാരും, നമുക്കറിയാം കേരളത്തിന്റെ വലിയൊരു ആഘോഷമാണല്ലോ തൃശ്ശൂർ പൂരം. നമ്മളൊക്കെ അത് നെഞ്ചിലേറ്റുന്ന അല്ലേ? ഞാനൊക്കെ മുടങ്ങാതെ നാട്ടിലുള്ളപ്പോഴൊക്കെ മുടങ്ങാതെ ഈ തൃശ്ശൂർ പൂരം കാണാൻ പോകും. അതൊക്കെ എന്നെ സംബന്ധിച്ചും എൻ്റെ സുഹൃത്തുക്കളെ സംബന്ധിച്ചുമൊക്കെ വലിയ ആവേശമാണ്. കാരണം തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡിലൊക്കെ അലിഞ്ഞു ചേർന്നിരിക്കുന്ന, ചെറുപ്പം മുതലേക്ക് നമ്മൾ തൃശ്ശൂർ പൂരവും ആനയും ആ കുടമാറ്റവും ഒക്കെ നമ്മുടെ മനസ്സിൽ ആ പിക്ചറുണ്ട് അല്ലേ? നിങ്ങളൊക്കെ പലരും തൃശ്ശൂർ പൂരം കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ തീർച്ചയായും പോകണം. ഞാനതല്ല പറഞ്ഞു വരുന്നത്, അതിൻ്റെ ചില പോരായ്മകൾ ഉണ്ട്. അപ്പൊ അതൊന്ന് പറയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം തൃശ്ശൂർ പൂരത്തിന് പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ടല്ലേ? കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. എൻ്റെ നാടായ ആലപ്പുഴയിൽ നിന്നും ഒക്കെ ധാരാളം ആളുകൾ അവിടെ വന്നിരുന്നു, കൊല്ലത്തു നിന്നുമൊക്കെ വന്നിരുന്നു. പക്ഷേ അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ റോഡ് ബ്ലോക്ക് ചെയ്യുകയാണ്. അതായത് കുടമാറ്റ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങോട്ട് കയറി ചെന്ന് കാണാനൊന്നും പറ്റില്ല. റോഡ് പോട്ടെ, റോഡ് മാത്രമല്ല, ഈ പറഞ്ഞ ഈ ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഗ്രൗണ്ടിലും ഒക്കെ അവർ ആ വടം, പോലീസ് വടം കെട്ടിയിട്ട് അതങ്ങ് ബന്ധൂസാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല. ജനം കൂട്ടമായിട്ട് നിന്ന് അങ്ങോട്ട് തിക്കും തിരക്കും ഒക്കെ ആയിട്ട് ആകെ അസ്വസ്ഥതയായി. ഒരു വർഷവും പോലും ഇല്ലാത്ത ഒരു ക്രമാതീതമായ ഒരു നിയന്ത്രണം ഈ വർഷം അത് നടപ്പിലാക്കി. അത് ജനങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. ഓർത്തു നോക്കി, എത്ര രൂപ മുടക്കിയിട്ടാണ് ആൾക്കാർ തിരുവനന്തപുരത്തു നിന്നും ആലപ്പുഴയിൽ നിന്നും ഒക്കെ വണ്ടിയിലും കാറയിലും ഒക്കെ ട്രെയിനിലും ഒക്കെ വന്ന് ബുദ്ധിമുട്ടി അവിടെ വന്ന് താമസിച്ചൊക്കെ നിന്ന്, ചിലർ 2 ദിവസമൊക്കെ അവിടെ നിന്നിട്ടാണ് ഈ തൃശ്ശൂർ പൂരം കാണുന്നത്. അപ്പൊ അത്രയും കാശ് മുടക്കറിയാലോ, ഹോട്ടലിലൊക്കെ താമസിച്ച് നിന്നിട്ടൊക്കെയാണ് അവർ ആ തൃശ്ശൂർ പൂരം കാണുന്നത്. അത് കാരണം അവരുടെ ഒരു ആവേശമാണ്. അതിപ്പം ചിലർ ചോദിക്കും ഇതെന്താണ് ഭ്രാന്താണോ? അതൊന്നുമല്ല, ഓരോ ആൾക്കാരുടെയും ആവേശമാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ആനയെ കാണുന്നതും ആ കുടമാറ്റം കാണുന്നതും അതുപോലെ തന്നെ ഈ ജനങ്ങളൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴേ നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവുകയുള്ളൂ. TV കൂടെയൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീലേ കിട്ടുള്ളൂ. അതേസമയം നേരിട്ട് പോയി നമ്മൾ പൂരം കാണുമ്പോൾ ആസ്വദിക്കുമ്പോൾ അത് വേറെ ലെവല് തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം ഈ പറഞ്ഞ കുടമാറ്റത്തിനൊക്കെ പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം എന്താ വെച്ചാൽ ഈ പറഞ്ഞ വടമൊക്കെ കെട്ടിയിട്ട് ആൾക്കാരെ അങ്ങോട്ടൊന്നും അടുപ്പിക്കുന്നില്ല. റോഡിന്റെ പല ഭാഗങ്ങളിലും അവർ ഈ ബാരിക്കേഡൊക്കെ വെച്ച്, പോലീസ് ബാരിക്കേഡൊക്കെ വെച്ചിട്ട് അത് അടച്ച് ബ്ലോക്ക് ചെയ്തിട്ട് ആൾക്കാർക്ക് അങ്ങോട്ടൊന്ന് കയറി ഒന്ന് കാണാനുള്ള അവസരം പോലും ഇല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ജനങ്ങൾ എന്തിനായി വരുന്നത്? പൂരം കാണാനല്ലേ വരുന്നത്. അപ്പൊ അത് കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഗവൺമെന്റിനോടാണ്. കാരണം ഗവൺമെന്റ്, വേണ്ടപ്പെട്ട അധികാരികൾ, മന്ത്രിമാര്, ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മുഖ്യമന്ത്രി ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത്രയും കാശ് മുടക്കി ബുദ്ധിമുട്ടി മണിക്കൂറുകൾ ത്യാഗം ചെയ്ത് ഇവിടെ വന്നിട്ട് ഈ പൂരം ഒന്ന് കാണാനായിട്ട് അവസരം കിട്ടുന്നില്ലെങ്കിൽ എന്താ പൂരം കൊണ്ട് പലരും ചോദിക്കുന്ന ഇതാണ്, ഈ പൂരം കൊണ്ട് എന്താണ് ഞങ്ങൾക്ക് പ്രയോജനം? ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടി കാശും മുടക്കി ഇവിടൊക്കെ വന്നിട്ട് പൂരം ഒന്ന് കാണാൻ പറ്റുന്നില്ലെങ്കിൽ എന്താണ് ഇതിനർത്ഥം? പലരും വളരെ സങ്കടത്തോടെ വിഷമത്തോടെ എന്താണ് വികാരാധീനരായൊക്കെ സംസാരിക്കുന്നതായിട്ട് പോലീസിനോട് തർക്കിക്കുന്നവരെ നമ്മൾ കണ്ടു. കാരണം എന്ന് വെച്ചാൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്താണ് പൂരം കാണാൻ വന്നിട്ട് കാണാൻ പറ്റാതെ വന്നപ്പോൾ അവരുടെ വിഷമമാണ്, അവരുടെ ഫീലിങ്സ് ആണ് അവരെ പോലീസിനോട് തുറന്നടിച്ച് പറയുന്നത്. അപ്പം പോലീസ് എന്ത് ചെയ്താൽ കേറ്റത്തില്ല, ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് പോട്ടെ, അതൊരു കാര്യം. ഇത് കഴിഞ്ഞിട്ട് നമുക്കറിയാം ഈ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടെന്ന് പറയുന്നത് അതൊരു ആവേശം തന്നെയാണ്. അത് ഇപ്പൊ സത്യം പറഞ്ഞാല് അത് കാണാനും കൂടിയാണ് ഈ ആൾക്കാർ രാത്രി നേരം വെളുക്കുന്നിടം വരെ അവിടെ അങ്ങ് നിൽക്കുന്നത്. രാപ്പകൽ ഇങ്ങനെ നേരം വെളുത്ത് നിൽക്കുന്നതിന്റെ കാര്യം വെടിക്കെട്ടോടുകൂടി സമാപനത്തോടുകൂടി പോകാനായിട്ടാണ്. ആ ഒരു എൻജോയ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തൃശ്ശൂർ പൂരത്തിന് അവസാനം വെടിക്കെട്ട് കഴിഞ്ഞിട്ടേ മിക്ക ആൾക്കാരും പോകാറുള്ളൂ. ഞാനും ഒക്കെ അവിടെ, ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്നത് ഈ പൂരമൊക്കെ ആസ്വദിച്ച് കണ്ട് നല്ല ഫുഡും ഒക്കെ ഇതിനിടയ്ക്ക് കഴിച്ചു, ഇതൊക്കെ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് വെടിക്കെട്ടൊക്കെ കണ്ടിട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് വന്നവരാണിത്. അപ്പോ അങ്ങനെ വന്നപ്പോൾ ഈ പറഞ്ഞ 8 മണി കഴിഞ്ഞപ്പോഴത്തേന് ഏതാ രാത്രി 8 മണിയേ ആയിട്ടുള്ളൂ. 8 മണിയായപ്പോ റോഡ് മുഴുവൻ ബ്ലോക്ക്. അതായത് ഇവര് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു റോഡിൽ കൂടെ, അതായത് ശക്തൻ ആ സ്റ്റാൻഡിന്റെ അതിലെ വരുന്ന ആ റോഡ്, മറ്റേ റോഡ്, അങ്ങനെ എല്ലാ റോഡും KSRTC ഒക്കെ വരുന്ന ആ വഴിയെല്ലാം ചെറു റോഡുകൾ ഉൾപ്പെടെ എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് അവർ ഗ്രൗണ്ടിലേക്ക് കയറ്റാൻ പോലും സമ്മതിച്ചിട്ടില്ല. പോട്ടെ, ഗ്രൗണ്ട് വേണ്ട, റോഡിൽ കയറ്റാമല്ലോ. അതായത് ഇതിന്റെ ചുറ്റും റൗണ്ട് റോഡുണ്ടല്ലോ, ആ റോഡിൽ പോലും കയറ്റാനായിട്ട് ഈ പോലീസ് സമ്മതിച്ചില്ല. ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ വലിയ സംഘർഷാവസ്ഥ, അതായത് പോലീസിനോട് തർക്കിക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്ന ജനാവലിയാണ് നമ്മൾ ആ കാണാൻ സാധിച്ചത്. ഒരു 10 മണി 11 മണിയൊക്കെ ആയപ്പോൾ അന്തരീക്ഷം വളരെ രൂക്ഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് റോഡിലേക്ക് ഞങ്ങളെ കയറ്റിയാൽ മതി, ഞങ്ങളെ ഗ്രൗണ്ടിലേക്ക് വിടണ്ട, റോഡിലേക്ക് വിട്ടാൽ മതി, ഗ്രൗണ്ടിന്റെ ഒരു സൈഡിലേക്ക് ഒന്നും വിടണ്ട, ഞങ്ങളെ ഈ റോഡിന്റെ ചുറ്റുറോഡിൽ നിന്ന് ഈ പൂരം ഒന്ന് കാണാനായിട്ട് അവസരം തന്നാൽ മതി. കാരണം എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ വരുന്നതാണ്, ഞങ്ങൾ വന്ന് പൂരം കാണുന്നതാണ്. അപ്പോ ഇപ്രാവശ്യം മാത്രം എന്താണ് നിങ്ങളിങ്ങനെ ഒരു നിയന്ത്രണം ഉണ്ടാക്കുന്നതെന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നത്, സ്പഷ്ടമായിട്ട് ചോദിക്കുന്നത് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആൾക്കാരിങ്ങനെ അലമുറയിട്ട് വിളിക്കുകയാണ്. അതായത് പോലീസിനോട് വളരെ രൂക്ഷമായിട്ടൊക്കെ പറയുകയാണ്, നമുക്ക് പൂരത്തിന്റെ ശോഭ കെടുത്തുന്ന രീതിയിലുള്ള നിങ്ങളുടെ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ നിർത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് വളരെ രോഷാകുലരായി. എന്നിട്ട് കുറെ ആൾക്കാർ നമ്മളുടെ ചാനലുകാരെയൊക്കെ അവർ വന്നിട്ട് ഇങ്ങനെ കണ്ടിട്ട് അവർ പറയാണ്, ചേട്ടാ ഇതൊക്കെ നിങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യ്, കാരണം എന്താ വെച്ചാൽ ഇത് സമൂഹ മധ്യത്തിൽ എത്തിക്കേ, ഇത് അറിയട്ടെ, അധികാരികൾ അറിയട്ടെ. ഇതിപ്പം പലരും അറിയുന്നില്ല. കാരണം അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് പുറത്തോട്ടുള്ള ആൾക്കാർ അറിയുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ഇത് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ നമ്മളോട് വന്ന് പറഞ്ഞു. അതിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. കുറെ ആൾക്കാരുടെ ഞങ്ങളുടെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ഞങ്ങളും പോയിരുന്നു, ഞങ്ങൾക്കും അതിന്റെ ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കും ഈ പറഞ്ഞ വെടിക്കെട്ടൊന്നും കാണാനായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കുടമാറ്റത്തിന്റെ യഥാർത്ഥ ആ ഒരു അടുത്തേക്കൊന്ന് ചെല്ലാനോ അല്ലെങ്കിൽ അവിടേക്കൊന്നും അടുപ്പിക്കില്ല. കാരണം സ്ഥലമുണ്ട്, ഇവരിങ്ങനെ വടം കെട്ടി നിർത്തിയിരിക്കുന്നത് കൊണ്ട് ആ ഒരു ഏരിയയിൽ കൂടെ മാത്രം കയറുന്നതുകൊണ്ടാണ് ഇത്രയും ഉന്തും തള്ളും വരുന്നത്. സാധാരണ എല്ലാ രീതിയിലും ഇങ്ങനെ നിരന്നൊഴുകി പോകുമ്പോൾ ഈ ബ്ലോക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാകില്ലായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെടിക്കെട്ട് അവസാനം വെളുപ്പിനെയാക്കി, ഏതാ നേരം വെളുത്തു കഴിഞ്ഞിട്ടാക്കി. അതുകൊണ്ട് എന്താണ് അർത്ഥം? വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ ആ ഇരുട്ടിൽ നിന്ന് കാണണം. ഏതാ വെളുപ്പിനെ ഒരു 4:30, 4 മണി 4:30 ആ ഇരുട്ടിൽ നിന്ന് കണ്ടാലേ ആ വെടിക്കെട്ടിന്റെ ആ യഥാർത്ഥത്തിലുള്ള ആ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. ഈ 7 മണിക്ക് 6:30 7 മണി 8 മണിക്കൊക്കെ കൊണ്ട് വെടിക്കെട്ട് വെച്ചിട്ട് എന്താ അതിന്റെ അർത്ഥം? കുറെ ആൾക്കാർ പറയുകയാണ്, കുറെ ഇങ്ങനെ പടക്കം പൊട്ടുന്ന മാത്രം കേൾക്കാം, അതിലെന്താണ് കാര്യം? അതൊന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അടുത്ത വരും വർഷങ്ങളിലെങ്കിലും ഇതിനൊരു മാറ്റം വരണം. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ ഇത്രയും കാശ് മുടക്കി വരുന്നതല്ലേ ചേട്ടാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യും, ഇങ്ങനെയുള്ള സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും. ഞങ്ങളും അത് ആഗ്രഹിക്കുന്നത്. അതായത് സമൂഹം എന്ത് ആഗ്രഹിക്കുന്നു അത് ജനമധ്യത്തിലേക്ക് എത്തിക്കുക, വീഡിയോ ആയിട്ട് അധികാരികളിലേക്കും സമൂഹത്തിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ കടമ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.